മഹത്വം. 9 മാസം കിടന്ന് ഒൻപതാം നാൾ അൻപുള്ളവരുടെ മുൻപിലേക്കു വീഴുമ്പോൾ നീ ഉച്ചത്തിൽ കരഞ്ഞതെന്തിന്? വൃത്തികേടിനിടമാ മലാശയത്തിനും മൂത്രാശയത്തിനുമിടയിൽ കിടക്കുന്ന പരിശുദ്ധ പാത്രത്തിൻ സുരക്ഷ സുഭിക്ഷ ഭക്ഷണം ഇവിടെ കിട്ടില്ലെന്ന തോന്നലിനാലോ, പരിശുദ്ധ പാത്രം പിരിയുന്ന വേദനയാലോ. വളരുക ഇവിടെ നീ മനുഷ്യനെന്ന പേരിൽ, വളരുമ്പോളെന്നും ഓർമ്മിപ്പിക്കും നിന്നെ വളർത്തുന്ന കൈകൾ തളരാതെ തളർന്നു കിടന്ന പാത്രത്തിൻ ഗന്ധം, അതിൻ മഹത്വം. ഓർക്കുകയപ്പോൾ നീ ഒന്നും ഓർമ്മിപ്പിക്കാൻ ഇനിയൊരു കൈകളും ഇവിടെയുണ്ടാവില്ലെന്ന്. ആദ്യ കൈകളും അന്ത്യ കൈകളും അതുമാത്രമെന്ന് അതിരറ്റ് സ്നേഹിച്ചവർ അതിരുഭേദിച്ച് അതിലെ അതിരുഭേദിച്ച് അതുപോലെ സ്നേഹിക്ക നീയും അകന്നു പോകാതെ. അതിരുഭേദിച്ച് അതുപോലെ സ്നേഹിക്ക നീയും അകന്നു പോകാതെ.